ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ജാസ്മിൻ ബഡിൻ്റെ ഹെയർ ക്ലിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം ഇതേ സമയത്ത് തന്നെ എല്ലാവരും വീഡിയോ ലൈക്കും കൂടി ചെയ്യണേ. നമുക്ക് ആദ്യം ആവശ്യം ഫെൽറ്റ് ഷീറ്റാണ്. ഞാനിവിടെ ഫെൽറ്റ് ഷീറ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ജാസ്മിൻ ബഡ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഇതുപോലെ തന്നെ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ജാസ്മിൻ്റെ ബഡ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല ഫ്ലവറായിട്ട് കിട്ടണമെങ്കിൽ റൗണ്ടായിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കേണ്ടത്. ഇത് ഫെൽറ്റ് ഷീറ്റിൽ പെട്ടെന്ന് തന്നെ ഒട്ടിയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, കുറേ ടൈമൊന്നും എടുക്കുന്നില്ല. അതുപോലെ ഞാൻ ഫെൽറ്റ് ഷീറ്റിൻ്റെ ചുറ്റിലുമായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. ഞാൻ അതിനെല്ലാവർക്കും മറുപടി മാക്സിമം കൊടുക്കാറുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ചെയ്ത് ചുറ്റിലുമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജാസ്മിൻ ബഡിൻ്റെ അകത്തൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ജാസ്മിൻ ബഡിൻ്റെ മുകൾ വശം മുതലേ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് വെക്കുന്നത്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അത് നമുക്ക് ഒട്ടിക്കിട്ടുകയുള്ളൂ നല്ല ഭംഗിയിൽ. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഗ്യാപ്പുള്ളിടത്തൊക്കെ ഫില്ല് ചെയ്തെടുക്കാം. അതുപോലെ ഞാൻ നാലെണ്ണം വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അത് വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ട് വീട്ടിൽ, അതിൻ്റേതായ ശബ്ദമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇനി ഇതുപോലെ ഞാൻ ഫില്ല് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അകത്ത് നമ്മുടെ പോളൻസാണ് വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ ഗോൾഡൻ ഷെയ്ഡിലുള്ള പോളൻസാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് അടുപ്പിച്ച് കട്ട് ചെയ്യരുത്. അപ്പം അത് മുഴുവൻ ഇളകി ഇളകി വരും. അതിൻ്റെ തണ്ട് പോലെ പച്ച കളറിൽ കൊടുത്തിട്ടില്ലേ, അതിൻ്റെ കുറച്ച് താഴലായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കാം. ഒരുപാട് മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഇളകി അങ്ങ് വരും. ഇനി ഇതിൻ്റെ പോളൻസിൻ്റെ തണ്ടിൽ മുഴുവനായിട്ട് നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. രണ്ട് പീസാണ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഫൈനലി നമ്മളെ ഫ്ലവറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിന് ഒരു ടിയാര പോലെ ചെയ്തെടുക്കാനുണ്ട് അതിൻ്റെ സൈഡ്. അതിനായിട്ട് ഞാനിവിടെ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. 0.4 mm ഗിയർ വയറാണ്. അതുപോലെ ഇതുപോലുള്ള
പേൾസ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിനെന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല ഈ ഒരു പേളിനൊക്കെ. അപ്പം ഞാനിത് മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗിയർ വയറിലേക്ക് ഇതുപോലെ ഞാൻ 5 പീസാണ് കോർത്തെടുക്കുന്നത്.
ഇനി ഇതുപോലെ 5 എണ്ണം കോർത്തെടുത്തതിന് ശേഷം അതിൻ്റെ ഗിയർ വയറിൻ്റെ സെൻറ്ററിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചെടുക്കാം. പിരിച്ചെടുക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ കൈക്ക് ചെറിയൊരു പെയിൻ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ 2-3 തവണ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ പിരിച്ചെടുക്കുന്ന രീതിയിലൊക്കെ നല്ല ഭംഗി വരും. അധികം ആളുകളും പറയാറുണ്ട് പിരിക്കുമ്പം ഭംഗിയില്ല എന്നുള്ളത്. അതുകൊണ്ടാണ്. ഇനി ഞാനിതുപോലെ ക്രിസ്റ്റൽ പേൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഓരോന്നോരോന്ന് വെച്ചിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പിരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഒരു സൈഡേക്ക് ഇതുപോലെ ആക്കിയിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡേക്ക് ആക്കിയതിന് ശേഷം വീണ്ടും ഞാൻ പിരിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്.
ഇനി ഞാൻ വീണ്ടും ഒരു സൈഡിലേക്ക് ഇതുപോലെ 5 പീസ് വീണ്ടും കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും കോർത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്ററിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ വീണ്ടും പിരിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും വീണ്ടും 5 എണ്ണം കോർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് പിരിച്ചു കൊടുത്തിട്ട് ടൈറ്റ് ചെയ്ത് എടുക്കുക. ഫൈനലി ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ ക്രിസ്റ്റലിൻ്റെ പേൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സൈഡ് ഇതുപോലെ പിരിച്ചു കൊടുക്കും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വീണ്ടും ഒരു ക്രിസ്റ്റലിൻ്റെ പേൾ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും പിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൈഡുള്ള വർക്ക് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കണം. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ട് ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്താ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരെണ്ണം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ടോട്ടലി രണ്ടെണ്ണം ഇപ്പോഴായിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് നമ്മുടെ ജാസ്മിൻ്റെ ഫ്ലവറിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ജാസ്മിൻ ബണ്ണിൻ്റെ പിറകിലായിട്ട് ഗ്ലൂ നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച പേൾ വർക്ക് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതുപോലെ അതിൻ്റെ സൈഡിലായിട്ട് വീണ്ടും ഒരെണ്ണം കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ രണ്ടെണ്ണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഫൈനലി ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ശരിക്കും നേരിട്ട് കാണാനാണ് ഇതിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് മനസ്സിലാവുക. ഇനി ഇതിന് നമുക്കൊരു ക്ലിപ്പ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അലിഗേറ്റഡ് ക്ലിപ്പാണ് എടുക്കുന്നത്. അലിഗേറ്റഡ് ക്ലിപ്പിൻ്റെ പിറകിലായിട്ട് ഞാനിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലവർ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അതുപോലെ 2-3 ടൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തതാണ്. ഇത് സാധാ പ്ലെയിനായിട്ട് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്.
എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം.